ഹായ്, എല്ലാവർക്കും A2Zൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻ്റ് ആണ്. കോൺസ്റ്റബിൾ ഡ്രൈവർ വിഭാഗത്തിലേക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 21,700 മുതൽ 69,100 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് തന്നെയാണിത്. കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയിലേക്ക് 545-ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിലുള്ള ഒരു വിജ്ഞാപനമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റുകളിലേക്ക് ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൽ ഇന്ത്യൻ കാൻഡിഡേറ്റ്സിനാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അതുപോലെ ഇതിലെ കോൺസ്റ്റബിൾ ഡ്രൈവർ ജനറൽ സെൻട്രൽ സർവീസിലേക്ക് ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 21,700 മുതൽ 69,100 വരെ ശമ്പളം ലഭിക്കാവുന്ന ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കിക്കഴിഞ്ഞാൽ, ഇതിലേക്ക് 545-ഓളം ഒഴിവുകളിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിനാണ് കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ജനറൽ 209, SC 77, ST 40, OBC 164, EWS 55. അതുപോലെ ടോട്ടൽ 545-ഓളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് recruitment.itbpolice.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫീസായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിനും SC ST കാൻഡിഡേറ്റ്സിനും അതിലേക്ക് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ matriculation or 10th class pass from a recognised board or institution or equivalent ആണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. അതുപോലെ വാലിഡ് ആയിട്ടുള്ള ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും കൂടി വേണം. 21 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. SC, ST, OBC അതിന്റെ ഏജ് ഇളവും മറ്റ് കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, മറ്റ് കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.